ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങി കെട്ടിയത് എങ്ങോട്ടാണെന്നല്ലേ? വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്നത്തെ ഒരു ബർത്ത്ഡേ ഡേ ഇൻ my ലൈഫാണ്. വേറെ ആരുടെ അല്ല, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ ഒരുങ്ങി കെട്ടി അമ്പലത്തിൽ പോവുകയാണ്. എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ അറവാട് അമ്പലത്തിൽ പോവും. ആസ് യൂഷ്വൽ ഇന്നും അങ്ങോട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരുങ്ങി രാവിലെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ്. അമ്പലത്തിൽ ഒന്നാമതിപ്പോൾ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ട് യൂഷ്വലി എപ്പോഴും പറ്റുന്ന പോലെ തന്നെ ഒരു 7:30 ആകുമ്പോഴെങ്കിലും പോകണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കറക്റ്റ് ഒരു 9:30 ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഉത്സവം ആയതുകൊണ്ട് അമ്പലം അടയ്ക്കത്തില്ല എന്നൊരു കൺഫർമേഷൻ ഉള്ളതുകൊണ്ട് പിന്നെ എന്തായാലും അങ്ങ് ഇറങ്ങി. ഫോട്ടോ എടുത്ത് ഒരുങ്ങി പിടിച്ച് നിന്ന് താമസിച്ചതാണ്. ഇനി ബാക്കി ഫോട്ടോഷൂട്ട് അമ്പലത്തിൽ ചെന്നിട്ടാണ് എന്നുള്ള പ്രതീക്ഷയിൽ നേരെ അറവാടോട്ടാണ് പോണത്. എല്ലാ കൊല്ലവും പോണതാണ്, അതുകൊണ്ട് ഇക്കൊല്ലം തെറ്റിച്ചില്ല. നേരെ അറവാട് ചെന്നു. അപ്പോൾ ഇത് ആ ഉത്സവം ആയതുകൊണ്ടുള്ള ഡെക്കറേഷനും പരിപാടിയൊക്കെയാണ്. പിന്നെ നമ്മൾ ചെന്ന് നേരെ അമ്പലത്തിൽ കയറി. അപ്പോൾ അത്യാവശ്യം നല്ല പുറത്ത് തന്നെ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. ഒരു അകത്ത് തിരക്കാണ് എന്നൊരു ഇത് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തോ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പറയും പുഴുക്കും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ ചെന്നപ്പോൾ പൂജയായിട്ട് നട അടച്ചിട്ടിരിക്കുമായിരുന്നു. പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നട തുറക്കാനായിട്ട് അങ്ങനെ നടയൊക്കെ തുറന്ന് പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം കൂടിയിരുന്നാണ് അമ്പലത്തിൽ പോണത്. അങ്ങനെ പറയാനുണ്ടായിരുന്നതൊക്കെ പറഞ്ഞ് തീർത്ത് തൊഴുതിട്ട് പയ്യെ നമ്മൾ പുറത്തോട്ടിറങ്ങി. പിന്നെ അമ്പലത്തിൽ വന്ന് നമ്മൾ കുറച്ചുകൂടെ ഫോട്ടോസൊക്കെ എടുത്ത്, കാരണം എവിടെ പോയാലും ഫോട്ടോ എടുക്കണമെന്നാണല്ലോ. അങ്ങനെ തന്നെ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ തൊഴുത് പയ്യെ നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി. വീട്ടിലോട്ടായിരുന്നു പ്ലാൻ, പക്ഷേ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. കാരണം അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ താഫിലോട്ടാണ് ഫുഡ് കഴിക്കാൻ പോയത്. കാരണം താഫിലെ മസാല ദോശ പ്രതീക്ഷിച്ചാണ് നമ്മൾ ഓടിച്ചെന്നത്. പക്ഷേ സൺഡേ ആയതുകൊണ്ടാണോ അത് നമ്മൾ ചെന്ന ടൈമിങ് സെറ്റാവാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, മസാല ദോശയും നെയ് റോസ്റ്റും ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് താഫിലെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. തിരക്കി അവിടെ വരെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു മസാല ദോശ ഇല്ല, പൊറോട്ട ഇല്ല, ആകെ ഉണ്ടായിരുന്നത് അപ്പമാണ്, അതാണെങ്കിൽ പെട്ടെന്ന് തരാമെന്ന്. പിന്നെ അപ്പവും ചിക്കനും പറഞ്ഞു, അത് കഴിച്ചു. പക്ഷേ നല്ല ചിക്കൻ കറിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ പറയുന്ന പോലെ രണ്ട് കോഫി പറഞ്ഞു. കോഫി പറഞ്ഞിട്ട് കോഫി എനിക്കത്ര അങ്ങോട്ട് സുഖിച്ചില്ല. പിന്നെ അതുകൊണ്ടൊരു ലൈമും കൂടെ പറഞ്ഞു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് കഴിച്ചു തീർത്തു. അതെന്തായാലും ഇഷ്ടപ്പെട്ടു. എനിക്കപ്പോൾ ബർത്ത്ഡേ കിട്ടിയ ഗിഫ്റ്റ് കാണണ്ടേ? ഇതാണ് എൻ്റെ കയ്യിൽ ആദ്യം കിട്ടുന്ന ഗിഫ്റ്റ്. ആക്ച്വലി ഇതെനിക്ക് കറക്റ്റ് രാത്രി 12 മണിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ഇത് അഞ്ജലിയൊക്കെ എനിക്ക് ചെയ്തു തന്ന ഗിഫ്റ്റാണ്. ഇതിനകത്ത് ഞങ്ങളുടെ മൂന്നുപേരും നിൽക്കുന്നൊരു ഫോട്ടോ ഫ്രെയിമും പിന്നെ എൻ്റെ കുറച്ച് പോളറോയിഡ്സ്, ഷർട്ട്, ക്ലിപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു. ഇതെനിക്ക് ജോസ് വാങ്ങിച്ചു തന്ന ഒരു ഷൂസും പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഗാലക്സി S24 ആണ്. കാരണം ഒരു ഫോൺ വേണം വേണം എന്നിങ്ങനെ നമ്മുടെ മൈൻഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ജോസ് എനിക്കിത് വാങ്ങിച്ചു തരുന്നത്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ബർത്ത്ഡേക്ക് തന്നെ എല്ലാം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് ഗിഫ്റ്റ് കിട്ടി. എനിക്ക് ഈ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടത്തില്ല എന്ന് വിചാരിച്ചിരുന്നൊരു ഒരു ടൈമായിരുന്നു. പക്ഷേ ഇത്രയും ഗിഫ്റ്റ് എനിക്ക് കിട്ടി. ഞാനതിൽ വളരെ സന്തോഷിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരുന്ന സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ വേറൊരു ഗിഫ്റ്റ് കൂടെ എൻ്റെ കയ്യിൽ വരുന്നത്. ഇതാണ് ആ ഗിഫ്റ്റ്. ഈ വർഷം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ജോസും കൂടെ പ്ലാൻ ചെയ്തതാണ്, ഒരു പരിപാടിക്ക് ഇനി കേക്ക് വാങ്ങിക്കുന്നില്ല, കേക്ക് വാങ്ങിച്ച് മുറിക്കണ്ട എന്നുള്ളത്. പക്ഷേ ഞങ്ങളുടെ എല്ലാ പ്ലാനിങ്ങും തെറ്റിച്ചിട്ട് ജോജിയാണ് എനിക്കിത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തതായിരുന്നു. പ്രത്യേകിച്ച് അവൻ എനിക്കത് വാങ്ങിച്ചിട്ടുള്ളത് ഞാൻ വിചാരിച്ചതേ ഇല്ല. പിന്നെ ഞങ്ങൾ രാത്രി കേക്ക് കട്ട് ചെയ്തു. അതെന്താ ഒത്തിരി ലേറ്റായിട്ടാണ് ഞങ്ങൾ കട്ട് ചെയ്തത്. കാരണം കേക്ക് വാങ്ങിക്കുമെന്നോ കേക്ക് കട്ട് ചെയ്യുമെന്നോ അങ്ങനെ ഒരു പ്ലാനിങ്ങേ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ എന്തായാലും ജോജി കൊണ്ടുവന്നതല്ലേ, കട്ട് ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഓർത്തിട്ട് രാത്രി എന്തായാലും കേക്ക് കട്ട് ചെയ്ത്. ഇതൊരിക്കലും മറ്റേ പ്ലാൻ ചെയ്തെടുത്തതൊന്നുമല്ല. അതുകൊണ്ടാണ് എൻ്റെ കോലം തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് അവിടെ ഇരുന്ന് യൂഷ്വലായിട്ട് ഞാൻ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ എടുക്കേണ്ടതാണ്, ഒരുങ്ങിയിരിക്കണം, അങ്ങനെയുള്ള മൈൻഡൊന്നും എനിക്ക് പോകണില്ല. ഞാൻ മൊത്തത്തിൽ കിളി പോയിരിക്കുമായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എന്തൊരു ചെറിയ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണെങ്കിലും അന്നത്തെ ദിവസമാണെങ്കിലും ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത് അടിപൊളിയായിരുന്നു. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത്. വേറെ ആരും ഇല്ലായിരുന്നു. ഞാനും ജോസും അപ്പപ്പനും അമ്മമ്മയും കൊച്ചും, അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു. കേക്ക് കട്ട് ചെയ്ത സമയത്ത് അവനെ വിളിച്ചിട്ട് അവന് വരാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കറക്റ്റ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ വന്നു. ഇതാണ് എനിക്ക് സർപ്രൈസായിട്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്ന മുതൽ. ഇതാണ് നമ്മുടെ സ്വന്തം ജോജി. അങ്ങനെ ചെറിയൊരു ബർത്ത്ഡേ അവനും എല്ലാവരും കൂടെ, എൻ്റെ ചുറ്റും ഉണ്ടായിരുന്ന എല്ലാവരും കൂടെ എനിക്ക് വലുതാക്കി തന്നു. എന്തായാലും ഈ ബർത്ത്ഡേ ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അങ്ങനെ ജോജിക്കും കേക്ക് കൊടുത്ത് നമ്മൾ.